നോക്കി, ചിലപ്പോൾ അത് നമുക്ക് കിട്ടുമെന്നാ തോന്നുന്ന. അടിച്ച്, യെസ്, അടിച്ചേട്ടാ, ഹെവിയാ. അപ്പം ഗൈസ് നമുക്ക് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഫൈനലി അവനെ കിട്ടി. തവള മാറ്റിയിട്ടുണ്ട്, ഇനി കിട്ടിയാ കിട്ടി. അടിച്ച് അടിച്ചാ. ഏ ഓ ഗായ്സ്, ദേ ചേർമീൻ അടിച്ചു. ഫസ്റ്റ് ഇടല്ലേ എന്നല്ലേ? വലുതാണോ? പയ്യേട് പയ്യേട് പയ്യെ പയ്യെ മതി പയ്യെ മതി പയ്യെ മതി. വലുതാ, പൊക്കിയെടുത്തോ പൊക്കിയെടുത്തോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ സ്നേക്ക് ഇട്ട് പിടിക്കാൻ പറ്റുമ്പോൾ കുറച്ച് ആളായി. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു മാസത്തിന് മേളിലായി നമ്മളിപ്പം വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് തിരക്കൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ പഴയതേ ജൂപ്പിറ്റർ സഫാരിയുടെ സ്റ്റിക്ക്, പിന്നെ നമ്മൾ സ്റ്റിക്ക് മേടിക്കുന്നില്ല, നമ്മൾ റീലും കൂടെ മേടിക്കാനായിട്ട് വന്നിരിക്കുക. നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ മുട്ടത്തുള്ള ചേട്ടൻ്റെ പേരെന്ത് പേര്?
രതീഷ് രതീഷ്.
ആ രതീഷ് ചേട്ടൻ്റെ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അരിപ്പാടുള്ളവർക്കൊക്കെ വന്ന് മേടിക്കാൻ എളുപ്പം. പിന്നെ കൊറിയർ സർവീസ് ഉണ്ടല്ലേ, കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു റീല് മേടിക്കാൻ വന്നിരിക്കുക. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു റീലായിരിക്കും. അപ്പം നമുക്ക് നേരെ കടയിലകത്തോട്ട് പോകും. ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടാ ഒരു റീല് വേണമായിരുന്നു. എന്നാന്ന് പറഞ്ഞ റീലുണ്ടല്ലോ, അപ്പൊ അത് ഇറങ്ങുന്നില്ലല്ലോ വലുതായിട്ട്.
ആ, CN. അതെ അതെ അതെ. അല്ല, ആ ഇടയ്ക്ക് ഇത് നല്ല ഡിമാൻഡുള്ള റീലാണ്.
ആ നല്ല ഡിമാൻഡുള്ള റീലാണ്, പിന്നെ സ്മൂത്തുവാ.
ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റീൽ
അപ്പൊ ഞാൻ ആ ഒരു റീലാണ് ഇന്ന് മേടിക്കാൻ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ നെവർ ഫെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂർഡാഡിയുടെ ബ്രൈഡ്, ഇത് എറണാകുളത്തുള്ളൊരു ചേട്ടൻ തന്നുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ നമ്മൾ ഇട്ടേക്കാം. പിന്നെ ഒരു ഫ്രോഗ് ഉണ്ട്, അത് നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അപ്പം ചേട്ടാ ബ്രൈഡ് എടുത്തോ, അല്ല റീൽ എടുത്തോ, സോറി.
CN.
ആ സി തന്നെ
ഇതാണ് റീല്, ഷിമാനോയുടെ CN 4000.
ഇതാണോ? ആ അതെ, ഷിമാനോടെ CNAയുടെ 4000-ൻ്റെ റീലാണ്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് തന്നെ ബ്രൈഡൊക്കെ കയറ്റാം. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നോക്കിയാൽ FX നോക്കുവാണെങ്കിൽ ഒരു മഞ്ഞ കളറാ അല്ലേ?
ആ, ചെറിയ ഒരു ഗോൾഡൻ
ഇത് ഫുള്ള് ചുമപ്പ് കളറാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ഇത് കാണിച്ചു തരാം. പിന്നെ ഇത് ഫുള്ള് മെറ്റില്ല, അതെ ഇത് കണ്ട,
FX വരുമ്പോൾ FXന്റെ തന്നെ വേറെ ഒരു പതിപ്പാണ്. ഇതാണ് FX വരുന്നത്.
ആ അതെ ഉണ്ട്.
ഇത് നമ്മുടെ FX, നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ചാനലൊക്കെ ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ഒരു ബൈക്കാസ്റ്റ് എടുക്കണം അല്ലേ?
അതെ അതെ, ബൈക്കാസ്റ്റ് ആണ്.
ഒരു ബൈക്കാസ്റ്റ് ഇവിടുന്ന് എടുക്കണം. അപ്പം ഇപ്പം നമ്മൾ തൽക്കാലം ഒരു റീല് മാത്രമേ മേടിച്ചുള്ളൂ. റീലുണ്ടോ ഷിമാനോടെ CNA എന്ന് പറഞ്ഞ റീൽ. അപ്പം ഇതും പുതിയൊരു അപ്ഗ്രേഡ്.
FXന്റെ ഒരു അപ്ഗ്രേഡ് ചെയ്ത റീലാണ്. പുതിയൊരു ബെയറിംഗ് കൂടെ കൂടുതൽ വരും.
ആ
കുറച്ചുകൂടെ നല്ല സ്മൂത്താണ് റീല്. നമ്മുടെ FXനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്മൂത്താണ് റീല്. പിന്നെ കുറച്ചുകൂടെ ലൈഫ് ഒരു രണ്ട് സൈഡും ബെയറിംഗ് വരുന്നതുകൊണ്ട് അതിൻ്റെ ഡ്രൈവ് ഗിയറിന് അങ്ങനെ തേയ്മാനം വളരെയായിട്ട് വരത്തില്ല.
ആ ആ
അതാണ് ആ ബെയറിങ്ങിൻ്റെ ഒരു നമുക്ക് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ.
ആണോ?
ഇത് വൺ സൈഡ് ബെയറിംഗ് ആകുമ്പോൾ ഇത് നമ്മൾ സ്നേഹട്ട് ഫിഷിങ്ങിനാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ലോഡ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രൈവ് ഗിയർ ഇതിനൊക്കെ തേയ്മാനം വരാൻ സാധ്യത കൂടുതലാണ്.
ആ ആ
രണ്ട് സൈഡും ബെയറിംഗ് ഉള്ളതുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അത് കൂടുതൽ ലൈഫ് ചെയ്യുന്നത്. നല്ല റീലാണ്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു 3 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ
നല്ല റീലാണ്. ഇപ്പം നല്ല മാർക്കറ്റിൽ നല്ല മൂവിങ് ഉള്ളൊരു റീൽ കൂടിയാണ്.
ആ ഞാൻ ഈ റീല് തപ്പി നടക്കുവായിരുന്നു. അപ്പൊ ഈ ചേട്ടന്റെ കടയിലുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വന്നേ. അപ്പൊ ഈ റീല് വേണ്ടവർക്ക് ഈ ബിഗിനേഴ്സിനൊക്കെ പറ്റിയതല്ലേ?
ആ ബിഗിനേഴ്സ്,
ബിഗിനേഴ്സ് കൂടുതലും 4000 ആയിരിക്കും എടുക്കുന്നത്.
അതെ, നമുക്ക് എല്ലാവർക്കും എടുക്കാവുന്ന കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ തന്നെ നല്ല റീലാണ്.
അപ്പം ഇപ്പൊ കുറച്ചും കൂടെ നല്ലപോലെ ചൂണ്ടയിടാൻ അറിയുന്നവരാണെങ്കിൽ ഈ റീൽ എടുക്കുക. പിന്നെ ഈ റീലുള്ള ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ ഷോപ്പിലുണ്ട്. അപ്പം വേണ്ടവർ വന്ന് എടുക്കുക. അപ്പം നമ്മളിത് ഇതുമായിട്ട് പോയിട്ടാണ് ഇന്ന് കാസ്റ്റിങ് ചെയ്യുന്നത്, മീനെ പിടിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഉൾക്കാടൻ എന്തെങ്കിലും പിടിക്കണം. ചേട്ടൻ കുറച്ച് സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട് ഇവിടെ.
തീർച്ചയായും ഇവിടെ ഒരുപാട് സ്പോട്ടുകളുണ്ട്.
ആ
ഇപ്പം വെള്ളം കയറി കിടക്കുന്ന രീതിയിലുള്ള എന്നാലും മീനുകൾ കിട്ടും. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു 1 ഇയർ വാറണ്ടി വരുന്നുണ്ട് റീലിന്, സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
ആണോ?
പിന്നെന്ന് പറഞ്ഞാൽ ഇത് ആർക്കും യൂസ് ചെയ്യാം, നല്ല റീലാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു സെഡോണ വാങ്ങിക്കാൻ ക്യാഷ് ഇല്ലാത്ത ഒരാൾക്ക് മേടിക്കാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റീലാണ് CNA എന്ന് പറയുന്നത്.
ആ
നല്ലൊരു റീലാണ്, നല്ല രസമാണ്. മീൻ പിടിച്ചാൽ നമുക്ക് നല്ല ലോഡൊന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല റീലാണ്. നിങ്ങൾക്ക് എന്തായാലും ഒരു മുതൽക്കൂട്ടായിരിക്കും. അതെല്ലാം നമുക്ക് ഈ പറയാൻ കൊറിയർ ഈ ആവശ്യമുള്ള ആരെങ്കിലും പറയുകയാണെങ്കിൽ കേരളത്തിനകത്ത് എവിടേക്കും കൊറിയർ അയച്ചു തരും.
കൊറിയർ ഉള്ളവർക്ക് കൊറിയർ അയച്ചു കൊടുക്കാം. നമുക്ക് ഇതേലോട്ടൊന്ന് ബ്രൈഡ് കയറ്റാം. നമ്മൾ ഈ ബ്രൈഡ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇത് വേണ്ടവർക്ക് ഇതിൻ്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം.
പോയി. ശ്ശേ, അങ്ങനെ ഒരെണ്ണം മിസ്. നമുക്കിത് നമ്മുടെ റിയൽ വാരിയറുടെ ഗോട്ട് ഫ്രോഗ് ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. അത് ഇടത്തരമുള്ളൊരു ചേർമീൻ. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു, രണ്ടാം സൈഡിൽ അടിച്ചു. അപ്പം നമുക്കൊരു വരാലടിച്ച് മിസ്സായായിരുന്നു നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പാടത്തുനിന്ന്. അപ്പം അവിടെ നിന്ന് അടിച്ചൊന്നും കിട്ടാതെ ഇങ്ങോട്ട് വന്നേ. അപ്പം ഇതിൻ്റെ വീട് കിട്ടിയില്ല. ഇത് നമ്മൾ പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ഗോട്ട് ഫ്രോഗിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം എന്തേ ഒരു 600-700 ഗ്രാമെങ്കിലും കാണും. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളൊരു ചേർമീൻ, അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് ഒരു നാടൻ വരാൻ എത്ര ഉണ്ട്. നമുക്കിവിടെ ഒന്നും കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, അല്ല അടിക്കുമെന്ന്. അങ്ങ് അടിച്ചാ? ഏ ഓ ഗായ്സ്, ദേ ചേർമീൻ അടിച്ചു. ഫസ്റ്റ് ഇടല്ലേ എന്നല്ലേ? വലുതാണോ? പയ്യട് പയ്യട് പയ്യ മതി പയ്യ മതി പയ്യ മതി പയ്യ മതി. വലുതാ, പൊക്കിയെടുത്തോ പൊക്കിയെടുത്തോ. ആ ഞാൻ പറഞ്ഞല്ലേ ഇവിടെ മീനുണ്ടെന്ന്.
നീ ചേർന്നാത്തിട്ടോ ചേർന്നാത്തിട്ടോ അവിടെ ചവിട്ടി.
എൻ്റെ പൊന്നെ, ഒരു 1.500 ഗ്രാം കാണും അല്ലേ?
എറിഞ്ഞ്.
ഏ വമ്പൻ ചേർമീൻ്റെ. നിങ്ങൾക്ക് നോക്കിയ വലിപ്പം. ഏത് ഫ്രോഗാ ഇത്?
ഇത് പേരെനിക്കറിഞ്ഞൂടാ.
അപ്പം ഏതോ ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്, നമ്മുടെ റിയൽ വാരിയറിൻ്റെ തന്നെ ആയിരിക്കും അല്ലേ? ആ ഏതോ ഒരു കമ്പനി. അപ്പം എന്താ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ പിടിച്ച്?
കൈ പോവും കുടഞ്ഞു കഴിഞ്ഞാൽ.
ആ ഒരു 1.5 കിലോ അടുത്ത് കാണും.
ആ, 1.5 കിലോ ഉണ്ട്.
അപ്പം അങ്ങനെ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നല്ലേ? അപ്പോൾ നമ്മളിതേ നമ്മുടെ ചൂണ്ട അവിടെ കിടക്കുക, ഒന്ന് എറിഞ്ഞ് നോക്കണം. ഇനി ഞാനും ഒരെണ്ണം പിടിക്കണം.
വലയുണ്ടോ?
വേറെ തവള മാറ്റിയിട്ടുണ്ട്. ഇതിൽ കിട്ടിയാ കിട്ടി. ഞാൻ അടിച്ച്. അല്ല, അത് ചേർമീനല്ല, വരാല. അല്ല ചേർമീൻ ചെറുതാ.
ആ ആണ്.
നോക്കി അടിച്ച്. യെസ്, അടിച്ചേട്ടാ, ഹെവിയാ. അപ്പം ഗൈസ് നമുക്ക് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഫൈനലി അവനെ കിട്ടി. യാ. ഓ
അതാ ഉണ്ട്.
വന്നത് വരെ ഇല്ല. അപ്പം നമുക്കിത് 4 ഏർമീൻ കിട്ടിയിട്ടുണ്ട് മൊത്തം. നമുക്ക് അങ്ങോട്ട് രണ്ടോ മൂന്നെണ്ണത്തിൻ്റെ വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളൂ. പെട്ടെന്നുള്ള ഇതായിരുന്നു. അപ്പം ഒരു ചേട്ടനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചേട്ടന് 2 ചെറുതിനെ കൊടുത്തിട്ടുണ്ട്. ഇമാരെ നമ്മൾ റിലീസ് ചെയ്യണം. നമ്മൾ കണ്ണ് പോയതുകൊണ്ട് ഇമാരെ എടുക്കുന്നില്ല. എടുത്തു കേട്ടോ. അത് ഒന്ന് അബീത്തിനാണ് കിട്ടിയത്. അബീത്തിൻ്റെ വീഡിയോ കണ്ടു കാണുമായിരിക്കും നിങ്ങൾ വലിച്ചെടുക്കുന്ന. പിന്നെ അത് അമ്മക്കും കിട്ടിയിട്ടുണ്ട്.
ഊരണ അതിനെ.
ആ ഒന്ന് ഊരിയൊക്കെ.